രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി സാബുവിനാണ് കൊടുത്തത് biggboss. അതായത് ബിഗ് ബോസിൽ നിന്ന് ഭയങ്കര ഫെയിമൊക്കെ കിട്ടിയിട്ട് പുറത്തിറങ്ങിയിട്ട് അതിനെ എങ്ങനെ നമ്മുടെ ലൈഫിൽ ഗുണം ചെയ്യുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്ന് സംസാരിക്കുക എന്നുള്ളതായിരുന്നു. സാബു വളരെ മനോഹരമായിട്ട് സംസാരിച്ചു. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം കൊടുത്തു. അനീഷ് ഒഴികെ മറ്റു പലരും ചോദ്യങ്ങൾ ചോദിച്ചു. വളരെ മാന്യമായ ചോദ്യങ്ങൾ, അതിന് മാന്യമായ മറുപടികൾ സാബു കൊടുക്കുന്നു. അനീഷ് ചോദിച്ചത്, biggboss എന്ന് പറയുന്ന ഈ ഒരു ഷോയിൽ എന്തുകൊണ്ടാണ് കൂടുതൽ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ഈ അഭിനേതാക്കൾ കൂടുതലായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? അത് പകരം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ വേണ്ടേ കൂടുതൽ കൊണ്ടുവരേണ്ടത്? ഈ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ അഭിനേതാക്കളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരഭിനയിച്ച് നിൽക്കില്ലേ എന്ന് അനീഷ് ചോദിക്കുന്നു. അപ്പോൾ സാബു പറയുന്നു, ഈ ചോദ്യം ഇവിടുത്തെ ഡിസ്കഷനുമായിട്ടൊരു ബന്ധമില്ല, എനിക്കിതിന് മറുപടിയൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ടാസ്ക് തീരുന്നു, സാബു എണീക്കുന്നു. പിന്നെ അതിനെ ചൊല്ലി അത്യാവശ്യം ഒരു വാക്ക് തർക്കവും വഴക്കും ഒക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട്. സാബു നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ ഇതിനകത്ത് അനീഷ് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്ന രണ്ട് മൂന്ന് ഡയലോഗുകളുണ്ട്. അതായത് biggboss ഷോയ്ക്കകത്ത് മിനിമം അഞ്ച് സാധാരണക്കാരെങ്കിലും ഉണ്ടാകണം, ഈ ഷോയിൽ അതുണ്ടായേ പറ്റൂ, സമൂഹത്തിലെ എല്ലാ മേഖലയിലെയും ആളുകൾ ഇവിടെ വരണം, വന്നേ പറ്റൂ, ഇപ്പോൾ ഇവിടെ സാധാരണക്കാരനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, എന്തിനാണ് അഭിനേതാക്കളെ കൊണ്ടുവരുന്നത്, ഇത്രയും അഭിനേതാക്കളുടെ ആവശ്യം എന്താണ്? ഇതൊക്കെയാണ് അനീഷ് അവിടെ ഇരുന്നുകൊണ്ട് ചോദിച്ചത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാമല്ലോ, ഞാൻ ഈ അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഗെയിമിനെ കുറിച്ചൊക്കെ നല്ല വീഡിയോകളും ചെയ്തിട്ടുണ്ട്, ഇയാളെ വിമർശിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാൽ വിമർശിക്കാൻ പോലും പേരെടുക്കാൻ പാടില്ലാത്ത ഒരാളാണ് ഈ അനീഷ് എന്ന് പറയുന്നത്. ഈ സീസണിൽ ഏറ്റവും നന്നായിട്ട് അവിടെ അഭിനയിച്ച് നിൽക്കുന്ന ആളാരെന്ന് ചോദിച്ചാൽ അത് അനീഷാണ്. ഒരു സംശയവുമില്ലാതെ പറയാൻ പറ്റും. ഒരു ക്യാരക്ടർ പിടിച്ച് അവിടെ നിൽക്കുകയാണ്. അവിടെയുള്ള തികഞ്ഞ അഭിനേതാക്കളെക്കാൾ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ആളാണ് അനീഷ്. ഇയാൾ എന്താണ് ഈ സാധാരണക്കാർ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഷോയിൽ അനീഷ് സാധാരണക്കാരനാവുന്നത് എങ്ങനെയാണ്? ഇയാളൊരു എഴുത്തുകാരനല്ലേ? ഇയാൾക്കൊരു സർക്കാർ ജോലിയില്ലേ? ഇയാൾക്ക് ജീവിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടില്ലേ? അവിടെയുള്ള ഏതൊരു ആർട്ടിസ്റ്റിനേക്കാളും ഇയാൾ സമ്പന്നനാണ്. ഇയാൾക്കൊരു ഗവൺമെന്റ് ജോലിയുണ്ട്. എന്ന് വെച്ചാൽ ലൈഫ് ലോങ് സെറ്റിൽഡ് ആണ് ഇയാൾ. അതിനു മുമ്പ് അയാൾ ബാങ്ക് മാനേജരായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇയാൾ സമൂഹത്തിലെ അറിയപ്പെടുന്ന ഉന്നതനായ ഒരു മനുഷ്യനാണ്. അതോടൊപ്പം എഴുത്തുകാരനാണ്. ഇയാൾ അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലെ എല്ലാ സാധാരണക്കാരുടെയും പ്രതിനിധിയായിട്ട് അങ്ങനെയാണെങ്കിൽ മാറുന്നത്. ഈ ബിഗ് ബോസിനകത്ത് അഭിനേതാക്കൾ മാത്രമാണോ ഉള്ളത്? നമുക്ക് നോക്കാം. ഇപ്പൊ അതിനകത്ത് പത്തോ പതിനൊന്നോ പേരില്ലേ? ഓരോരുത്തരായിട്ട് നമുക്ക് നോക്കാം. സാബുമാൻ അഭിനേതാവാണോ? അല്ല. സാബുമാൻ ഒരു അഭിനേതാവല്ല. അക്ബർ അഭിനേതാവാണോ? അല്ല. ആദില അഭിനേതാവാണോ? അല്ല. നൂറ അഭിനേതാവാണോ? അല്ല. നെവിൻ അഭിനേതാവാണോ? അല്ല. ഇനി അഭിനേതാക്കളായിട്ട് ആരൊക്കെയുണ്ട്? ഷാനവാസ് അഭിനേതാവാണ്, ബിന്നി അഭിനേതാവാണ്, അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മി പുള്ളിക്കാരി ഒരു അഭിനേതാവാണ്, അനുമോള് അഭിനേതാവാണ്. ഈ പറയുന്ന അനീഷ് അഭിനേതാവാണോ? അല്ല.
അപ്പൊ ഒരു ഷോയ്ക്കകത്ത് അഞ്ചോ ആറോ പേര് മാത്രമാണ് അഭിനേതാക്കളായിട്ട് വരുന്നത്. ബാക്കി എല്ലാവരും സാധാരണക്കാരൊക്കെ തന്നെയാണ്. ഈ സാധാരണക്കാരെന്ന് പറയുന്നത് അനീഷ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പാവപ്പെട്ട മനുഷ്യരെന്നാണോ? അങ്ങനെയാണെങ്കിൽ അനീഷ് അതിൽ ഒരിക്കലും പെടില്ല. കാരണം അനീഷ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സമ്പന്നനാണ്, എഴുത്തുകാരനാണ്. അയാൾ എങ്ങനെയാണ് സാധാരണക്കാരനാവുന്നത്? സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് മാറുന്നത് എങ്ങനെയാണ്? അനീഷ് സാധാരണക്കാരനാണെങ്കിൽ അവിടെയുള്ള എല്ലാവരും സാധാരണക്കാരാണ്. അവരെല്ലാവരും അവരവരുടെ ഉപജീവന മാർഗങ്ങളായി വിവിധ മേഖലകൾ തിരഞ്ഞെടുത്തവരാണ്. ചിലർ അഭിനയിച്ച് ജീവിക്കുന്നു, ചിലർ ഫാഷൻ ഡിസൈനറായിട്ട് ജീവിക്കുന്നു, ചിലർ മോഡലായിട്ട് ജീവിക്കുന്നു, ചിലർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് ജീവിക്കുന്നു, ചിലർ ഫിസിക്കൽ ട്രെയിനറായിട്ടോ അങ്ങനെ പല പല തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്നവർ മാത്രമാണ്. അവരെല്ലാവരും സാധാരണക്കാരാണ്. അങ്ങനെ എല്ലാവരും കൂടെ ചേരുന്നത് തന്നെയാണ് ഈ സാധാരണക്കാരെന്ന് പറയുന്നത്. ഇനി ഇത് ഒരു ടി വി ഷോയാണ്. ഈ ഒരു ടി വി ഷോ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് നടത്തുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ടി വി ഷോയിൽ സ്വാഭാവികമായിട്ടും ഫേസ് വാല്യൂ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇത് ടി വിയിൽ നമ്മുടെ ടെലിവിഷനിൽ വരുന്നതാണ്. അപ്പൊ ടെലിവിഷൻ പ്രോഗ്രാമുകൾ എന്തിനാണ് നമ്മൾ കാണുന്നത്? എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റർടൈൻമെന്റ് തരുന്നത് ആരാണ്? ആ മേഖലയിലെ കലാകാരന്മാരാണ്. അതിനകത്ത് അഭിനേതാക്കൾ വലിയൊരു റോള് വഹിക്കുന്നവരാണ്. കോമഡി സ്കിറ്റുകളാണെങ്കിലും സീരിയലുകളാണെങ്കിലും സിനിമകളാണെങ്കിലും ഒക്കെ അഭിനേതാക്കളാണ് ചെയ്യുന്നത്. മറ്റ് കലാകാരന്മാരായിട്ട് അതിനകത്ത് ഇപ്പൊ ഗായകര്, ഇപ്പൊ അതിനെ പ്രതിനിധീകരിച്ചാണ് അക്ബർ അതിനകത്തുള്ളത്. അപ്പൊ പല പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാരുടെ പ്രതിനിധികളെ തന്നെയാണ് എല്ലാ സീസണുകളിലും ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുന്നത്. സാധാരണക്കാരുടെ പ്രതിനിധി എന്ന് പറഞ്ഞ ഒരാളെ എടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ട് ഇപ്പൊ അനീഷിനെ സത്യം പറഞ്ഞാൽ ഇവിടെ അടയാളപ്പെടുത്തേണ്ടത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ള കാറ്റഗറിയിലാണ്. നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഗവൺമെന്റ് ജീവനക്കാരുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ടാണ് ഇയാളെ കൊണ്ടുവരേണ്ടത്. ഇയാൾ എങ്ങനെയാണ് സാധാരണക്കാരനാവുന്നത്? അതല്ലെങ്കിൽ എഴുത്തുകാരുടെ പ്രതിനിധിയായിട്ട് വേണം കൊണ്ടുവരാൻ. അല്ലാതെ അനീഷിനെ ഈ സാധാരണക്കാരൻ എന്നുള്ള ടാഗ് കൊടുത്ത് കൊണ്ടുവന്ന ബിഗ് ബോസിന് വേണം ആദ്യം തല്ലു കൊടുക്കാൻ. ഒരു കാര്യവുമില്ല ഇങ്ങനെയുള്ളവരെ കൊണ്ടുവന്നിട്ട് എന്തിനാണ് ബോസെ അവരുടെയൊക്കെ വായിരിക്കുന്ന കേൾക്കുന്നത്? ഇപ്പൊ അയാൾ വന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയല്ലേ? അഞ്ച് പേരെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. എൻഡമോൾ ഷൈൻ മീഡിയയ്ക്കും asianet ഇനും ഹോട്ട്സ്റ്റാറിനും ക്ലാസ് എടുക്കുകയാണ് നമ്മുടെ സാധാരണക്കാരനായ അനീഷ്. ഇനി അടുത്ത അനീഷ് പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? ലാലേട്ടാ, നിങ്ങൾ ചിരിക്കണ്ട, അടുത്ത് നിങ്ങളാണ്. ഈ ഷോ എന്തിനാണ് ഒരു അഭിനേതാവ് ഹോസ്റ്റ് ചെയ്യുന്നത്? ഈ ഷോ ഒരു സാധാരണക്കാരനാണ് ഹോസ്റ്റ് ചെയ്യേണ്ടത്. വേണമെങ്കിൽ അനീഷ് പറയാം അടുത്ത സീസൺ തൊട്ട് ഞാൻ ഹോസ്റ്റ് ചെയ്യാന്ന് പറയും. അങ്ങനത്തെ ഒരു സാമാന്യ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണത്. അയാൾ ആ കാർഡും അവിടെ ഇറക്കും. ലാലേട്ടാ, നിങ്ങൾ സൂക്ഷിച്ചോ, മിക്കവാറും നിങ്ങളെ പണി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം അനീഷിന്റെ പറച്ചിൽ കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഈ ഒരു ഷോ ഫേസ് വാല്യൂവിന് വലിയ പ്രാധാന്യമുള്ളൊരു ഷോയിൽ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നാലല്ലേ ഓഡിയൻസിന് താല്പര്യം തോന്നുള്ളൂ. ഈ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ലോകത്തുണ്ടെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ? ഇങ്ങനെ ഒരു മനുഷ്യന്റെ മുഖം കാണിച്ച് biggboss season seven തുടങ്ങിക്കഴിഞ്ഞാൽ ആര് കാണും ഇത്? എത്ര പേര് കാണും? എത്ര കുടുംബ പ്രേക്ഷകർ കാണും? മറിച്ച് അതിനകത്ത് ഷാനവാസും ബിന്നിയും അനുമോളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോയുടെ തുടക്കത്തിൽ ഓഡിയൻസ് ആ ഒരൊറ്റ കാരണം കൊണ്ട് കാണും. അതിനുശേഷം ചിലപ്പോ ഈ പറഞ്ഞ സിനിമാ സീരിയൽ താരങ്ങളെക്കാൾ നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് കിട്ടും. ഇന്നിപ്പോ അനീഷിനൊക്കെ സപ്പോർട്ട് കിട്ടിയത് അനീഷ് ഈ ഷോയിൽ വന്നതുകൊണ്ടാണ്.
ഇല്ലെങ്കിൽ എവിടെയോ ഇരിക്കുന്ന ഒരു അനീഷ്, തൃശ്ശൂരിലെ ഏതോ ഒരു കോണിൽ ഏതോ ഒരു ഗ്രാമത്തിൽ ഇരിക്കുന്ന ഒരു അനീഷ്, നമ്മൾ ആരെങ്കിലും അറിയോ ഇയാളെ? അപ്പൊ ഈ ഒരു ഷോയിൽ നിന്ന് കിട്ടിയ എല്ലാ സൗജന്യങ്ങളും പറ്റിക്കൊണ്ട് എല്ലാ അഡ്വാൻറ്റേജും എടുത്തിട്ട് ആ ഷോയിൽ നിന്നിട്ട് അയാൾക്ക് അവസരം കൊടുത്ത മേക്കേഴ്സിനോട് അയാൾ പറയാണ് അഞ്ച് കോമണേഴ്സിനെ കൊണ്ടുവരണം, ഇത് സാധാരണക്കാരുടെ ഷോ ആണ്. ഹേ, അത് തീരുമാനിക്കാൻ നിങ്ങളാരാണ്? ഈ ഷോ ഉണ്ടാക്കിയവർക്കറിയാം ഇത് എന്ത് ഷോയാണ്, ഇവിടെ ആരെ കൊണ്ടുവരണം, ഇവിടെ ആരൊക്കെ ഗെയിം കളിക്കണം, എങ്ങനത്തെ മനുഷ്യന്മാർ വേണമെന്ന് അവർക്കറിയാം. ഒരു അനീഷിനെ തിരഞ്ഞെടുക്കാൻ അവർക്കറിയാമെങ്കിൽ അവർക്കറിയാം ഇവിടെ ആരൊക്കെയാണ് വരേണ്ടതെന്ന്. എന്റർടൈൻമെന്റ് കൊടുക്കുന്ന ഒരു ഷോയില് കലാകാരന്മാരില്ലെങ്കിൽ സാധാരണക്കാർ വന്നിട്ട് എന്ത് ചെയ്യും? ഇതിനകത്ത് നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അറിയാവുന്ന, സ്കിറ്റ് കളിക്കാൻ അറിയാവുന്ന, സംസാരിക്കാൻ അറിയാവുന്ന, ഷോയെ എന്റർടൈൻമെന്റ് ആക്കാൻ കഴിയാവുന്ന ആൾക്കാർ കൂടി ഉണ്ടെങ്കിലല്ലേ ഈ ഷോ ഹിറ്റ് ആവുകയുള്ളൂ. സർക്കാരിന്റെ എന്തെങ്കിലും ഒരു പദ്ധതിയല്ല സംവരണം കൊടുക്കാനായിട്ട്. അതായത് സാധാരണക്കാരിൽ നിന്ന് അഞ്ചു പേര്, മറ്റിടത്ത് നിന്ന് അഞ്ചു പേര്, അങ്ങനെയൊന്നുമല്ല. ഇത് സർക്കാർ പദ്ധതിയല്ലേ, ഇതൊരു എന്റർടൈൻമെന്റ് ഷോയാണ്. ഈ എന്റർടൈൻമെന്റ് ഷോയ്ക്ക് അവർ നോക്കുന്ന എന്താണ്? ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുന്ന ആൾക്കാരൊക്കെയാണ്, ആ ഷോയെ ഹിറ്റാക്കാൻ കഴിയുന്നത് ആർക്കൊക്കെയാണ്, അങ്ങനെയുള്ള ആൾക്കാരെ തേടി പിടിച്ച് എത്ര ഘട്ടം ഇന്റർവ്യൂകളിലൂടെയാണ് അവരിതിനകത്ത് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്നത്. എത്ര മനുഷ്യന്മാരാണ് ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്നത്. ലാലേട്ടനെ പോലെ ഒരു വലിയ നടൻ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ഷോയിൽ വന്നു നിന്നുകൊണ്ട് അയാൾ പറയാണ് ഈ ഷോയിൽ അഞ്ച് സാധാരണക്കാർ വേണം. ഇത് തീരുമാനിക്കാൻ താൻ ആരുവാ? ഒരു മര്യാദ വേണ്ടേ? തനിക്ക് കിട്ടിയ ഒരു ഒരു അവസരമല്ലേ അത്? ആ അവസരം താൻ എന്തിനാണ് ഈ സാധാരണക്കാർ കാർഡ് ഇറക്കുന്നത്? ഇവിടെ എല്ലാവരും സാധാരണക്കാരല്ലേ? നെവിൻ എന്താണ്? നെവിന് അമ്പത് കൊമ്പുണ്ടോ അതിനകത്ത്? നെവിൻ എന്തോ കോടീശ്വരനാണോ? അല്ലെങ്കിൽ അയാൾ വലിയ സെലിബ്രിറ്റി ആണോ? നെവിനെ ഞാൻ അറിയുന്നത് ഈ ഷോയിൽ വന്നതിന് ശേഷമാണ്. എനിക്ക് ആദിലെ നൂറയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്ന ഈ ഷോയിൽ വന്നിട്ടാണ്. അതുപോലെ സാബുമാൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് ഞാൻ അറിയുന്ന ഈ ഷോയിൽ വന്നിട്ടാണ്. അഭിലാഷ് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറിനെ കുറിച്ച് ഞാൻ അറിയുന്ന ഈ ഷോയിൽ വന്നപ്പോഴാണ്. എത്രയോ പേര്. ഇനി ആർട്ടിസ്റ്റുകളാണെന്ന് പറഞ്ഞ ആർക്കെങ്കിലും ഇവിടെ സ്പെഷ്യൽ കൺസിഡറേഷൻ biggboss കൊടുക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അമ്മയിലെ മെമ്പർ കൂടിയായിട്ടുള്ള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അപ്പാനി ശരത്ത് അതിനകത്ത് നിൽക്കണ്ടേ? അപ്പാനി ശരത്ത് എങ്ങനെയാണ് പുറത്തു പോയത്? അപ്പൊ അപ്പാനി ശരത്തിനെ പോലെ ഒരു വലിയ ആർട്ടിസ്റ്റ് ഈ ഷോയിൽ നിന്ന് ഔട്ടായിട്ടുണ്ടെങ്കിൽ ഈ ഷോയിൽ അങ്ങനെ വലിയ കൺസിഡറേഷൻ ഒന്നും ആർക്കും കൊടുക്കുന്നില്ല. പ്രേക്ഷക സപ്പോർട്ടുള്ള ഗെയിം കളിക്കുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഹിന്ദി biggboss ഉൾപ്പെടെ മറ്റു ഭാഷകളിലെ പല ബിഗ് ബോസുകളിലും ആർട്ടിസ്റ്റുകൾ എത്രയോ തവണ ടൈറ്റിൽ വിന്നർ ആയിട്ടുണ്ട്. എന്നാൽ മലയാളം ബിഗ് ബോസിൽ മാത്രമാണ് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റ്, അതായത് asianet ഇന്റെ പ്രോഡക്റ്റുകൾ എന്ന് പറയാവുന്ന ആരും വിന്നർ ആവാത്തത്. ഇപ്പൊ ഈ സീസണിൽ തന്നെ ബിന്നി asianet ഇന്റെ ഒരു സീരിയലിൽ ടൈറ്റിൽ റോളിൽ വന്ന ഒരാളാണ്. ഷാനവാസ്, ഇവരാരെങ്കിലും ഈ സീസണിൽ വിജയിക്കാൻ പോകുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഷാനവാസ് ചിലപ്പോൾ ചാൻസ് ഉണ്ടെന്ന് പറയാം നമുക്ക്. പിന്നെയും ബിന്നിയൊന്നും ഒരു ചാൻസും കാണുന്നില്ല വിന്നർ ആവാനായിട്ട്. അങ്ങനെയെങ്കിൽ asianet ഉം ബിഗ് ബോസും ബിന്നിയൊക്കെ ജയിപ്പിക്കാനല്ലേ നോക്കേണ്ടത്? അവരുടെ പ്രോഡക്റ്റ് ആണ്, അവരുടെ ഒരു ആർട്ടിസ്റ്റ് ആണ്. അങ്ങനെ ഒരു പക്ഷപാതം അവരുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജയിക്കില്ലല്ലോ. അതിന്റെ മുമ്പിലത്തെ സീസണിൽ അഖിൽ മാരാർ ജയിക്കുമോ? ഷോയെക്കുറിച്ച് മറ്റേ ഈ ഷോ കാണുന്നതിനേക്കാളും നല്ലത് മറ്റേ ലുലു മാളിൽ പോയി മുണ്ട് പൊക്കി കാണിക്കുന്നതാണെന്ന് വരെ ഡയലോഗ് അടിച്ച് അഖിൽ മാരാർ ഈ സീസണിൽ ബിഗ് ബോസിൽ വിജയിക്കുമോ? asianet ഉം ബിഗ് ബോസും ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ അഖിൽ മാരാറിനെ നെഗറ്റീവ് ആക്കാനും പുറത്താക്കാനും ഒക്കെ പറ്റും. അവർ പക്ഷപാതത്തോടു കൂടി തീരുമാനിച്ചാൽ അഖിലിന്റെ നെഗറ്റീവ് കണ്ടന്റ് മാത്രം പുറത്തു വിട്ടുകൊണ്ട് അവർക്ക് ചെയ്യാം.
പക്ഷെ അവരത് ചെയ്തിട്ടില്ല. അപ്പൊ ഇവർ ഏറ്റവും കൂടുതൽ ഈ ബിഗ് ബോസിനകത്ത് നെഗറ്റീവ് ആയിട്ടുള്ള ആരാണ്? നമ്മൾ ആദ്യത്തെ സീസൺ തൊട്ട് നോക്കാം. ശ്വേതാ മേനോൻ നെഗറ്റീവ് ആയിട്ടുണ്ട്, നേരത്തെ പുറത്തുപോയ ആളാണ്. രഞ്ജിനി ഹരിദാസ് asianet ഇന്റെ പ്രോഡക്റ്റ് ആയിരുന്നു, നേരത്തെ പുറത്തുപോയി, അവർ വിജയിപ്പിച്ചില്ലല്ലോ. ഇപ്പൊ സീസൺ ടൂവിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയത് സീരിയൽ ആർട്ടിസ്റ്റുകളാണ്. സീസൺ ഫോറിലായിക്കോട്ടെ, ത്രീയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഫൈവിലായിക്കോട്ടെ, സിക്സിലായിക്കോട്ടെ, സീരിയൽ ആർട്ടിസ്റ്റുകളും അഭിനേതാക്കളും ഒക്കെയാണ് സത്യം പറഞ്ഞാൽ ഓരോ സീസണിലും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആവുന്നത്. ഈ സീസണിലും ഇപ്പൊ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്നവരിൽ ബിന്നിയുണ്ട്, ഷാനവാസ് ഉണ്ട്, ഈവൻ അനുമോൾക്ക് പോലും നല്ല വിമർശനങ്ങളുമുണ്ട് സപ്പോർട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്ത് ബലി കഴിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഷോയിൽ നിന്നും കൊണ്ടാണ് അനീഷിനെ പോലെ ഈ ലോകത്ത് ഒരു മനുഷ്യനും അറിഞ്ഞൂടാതിരുന്ന ഒരാൾ ഇവിടെ വന്നിട്ട് വലിയ പ്രേക്ഷക പിന്തുണ ഈ ഷോയിൽ നിന്ന് നേടിക്കൊണ്ട് അയാൾ പറയാണ് ബിഗ് ബോസ് അഞ്ച് കോമണറെ കൊണ്ടുവരണം, ഇത് ഇവിടെ എല്ലാവർക്കും സമൂഹത്തിൽ പ്രാതിനിധ്യം കൊടുക്കണമെന്ന്. ഓ പിന്നെ എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുക്കുക, ഇത് കേരള സർക്കാർ നടത്തുന്ന പരിപാടിയാണല്ലോ. എവിടുന്ന് വരുന്നടോ ഇതൊക്കെ?